അപ്പൊ ദേ ഇങ്ങനെ ഇരുന്ന എന്റെ മുഖം ഇങ്ങനെയായ കഥയായിട്ടാണ് ഞാൻ പറയാൻ പോണത്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല കടന്നല് കുത്തിയതാവും അല്ലെങ്കിൽ വല്ലതും അരിച്ചതാവുന്നു. വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ സംഭവം ഉണ്ടായത്. പണി കിട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്വാസം കിട്ടാണ്ടായ കാരണം നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറിനെ കാണിച്ച് കുറച്ച് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തപ്പോഴാണ് എന്റെ ശ്വാസം എനിക്കൊന്ന് തിരിച്ചു കിട്ടിയത്. പക്ഷേ ഇതെനിക്ക് വരാറുള്ള ഒരു തരം അലർജിയാണ്. ഇതെങ്ങനെ വരുന്നു, എവിടുന്ന് വരുന്നു എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ കാണാനിടയായി. ഇത് ശരിക്കും ഒരാളുടെ മാത്രം കഥയല്ല. ഹോസ്പിറ്റൽസിൽ അലർജിക് സിംറ്റംസ് ആയിട്ട് വരുന്ന പേഷ്യൻസിൻ്റെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് അറിയാമോ? ചെറിയൊരു റെഡ്നെസ്സോ ചൊറിച്ചിലോ ആയിട്ട് തുടങ്ങിയാൽ അവരത് കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. പക്ഷേ ഓരോ മിനിറ്റ് കഴിയുന്തോറും ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിക്കൊണ്ടിരിക്കും. സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയൊരു ചൊറിച്ചിലായിട്ട് തുടങ്ങിയത് അവസാനം മാരകമായ ശ്വാസമുട്ടിലേക്കോ അല്ലെങ്കിൽ BP കുറയുന്ന അവസ്ഥയിലേക്കോ വരെ പോകാം. ഇതിൻ്റെ പേരാണ് അനാഫൈലാക്റ്റിക് ഷോക്ക്. നിങ്ങൾക്ക് എന്ത് തരം അലർജിയോ ആയിക്കോട്ടെ, ഇങ്ങനെ ഉണ്ടായാൽ തന്നെ മാറുമെന്ന് വിചാരിച്ച് സമയം കളഞ്ഞ് ജീവൻ അപകടത്തിലാക്കരുത്. ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ഹെൽത്ത് ഇൻഫർമേഷന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.